അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ മീഡിയ വണ്ണിൽ വന്നൊരു വാർത്തയുണ്ട്. ആ വാർത്ത കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി. സാധാരണ കേൾക്കുന്നൊരു വാർത്ത തന്നെയാണ്. പക്ഷേ എത്ര മുൻകരുതലുകൾ ഉണ്ടായിട്ടും നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ വീണ്ടും വീണ്ടും സമാനമായ കേസിൽ അകപ്പെടുന്നു എന്ന് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. അതിൽ കൂട്ടത്തിൽ അഭിനന്ദനം അർഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ ആ മീഡിയ വണ്ണിൽ വന്ന വാർത്തയൊന്ന് കാണാം.
വയനാട്ടിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക അതിക്രമത്തിനിരയാക്കാൻ ശ്രമിച്ചുവെന്ന പരാതിയിൽ മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ. മാനന്തവാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവശേഷം കുട്ടി വീട്ടിൽ പരാതി പറയുകയും വീട്ടുകാർ പോലീസിനെ വിവരം അറിയിക്കുകയുമായിരുന്നു. തുടർന്ന് കുട്ടിയുടെ വിശദമായ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാനഭംഗത്തിനും പോക്സോ നിയമപ്രകാരവും കേസെടുത്ത പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
അപ്പോൾ ഞാൻ ഈ മനുഷ്യന്റെ മുഖമൊന്നും വ്യക്തമാക്കാൻ തയ്യാറല്ല. കാരണം അത് വിസാൽ മീഡിയയുടെ ഒരു പോളിസിയാണ്. തൽക്കാലം ഇത്തരം കേസിൽ ശിക്ഷിക്കപ്പെടുന്നത് വരെ അയാളുടെ മുഖം വ്യക്തമാക്കണ്ട എന്നുള്ളത്. ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരെ നമ്മൾ ആദ്യം അഭിനന്ദിക്കണം. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ആ സംഭവം മൂടി വെച്ച് ആരോടും അറിയിക്കാതെ അതൊരു മാനസികമായൊരു പ്രയാസമാക്കി മാറ്റി ആ എടവണ്ണപ്പാറയിലെ 17-കാരിയുടെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ നിൽക്കാതെ ഉടൻ തന്നെ നിയമപരമായിട്ട് നടപടിയെടുക്കുകയും അയാളെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. കാരണം ഇതുപോലെയുള്ള ആളുകളെ നമ്മൾ അവരുടെ പൊസിഷനും നമ്മൾ പറയുന്നില്ല. കാരണം അത് പറയാൻ അവർ അർഹരല്ല. ഈ ഒരു എന്താ പറയുക, മതപരമായ കാര്യങ്ങളൊക്കെ പഠിച്ച് ആ ലേബലിലൊക്കെ നടന്നിട്ട് ചെറിയ തെറ്റുകൾ പോലും ആളുകൾ വളരെ ഗൗരവത്തിൽ കാണുന്ന, കാരണം ആളുകൾ സ്വാഭാവികമായിട്ട് കാണും. വളരെ ഉത്തരവാദിത്തോടു കൂടി നടക്കേണ്ട ആളുകളാണ് ഇതുപോലെയുള്ള കേസുകളിൽ അകപ്പെട്ട് അറസ്റ്റിലാവുന്നത്. ഈ മദ്രസയിലും സ്കൂളുകളിലൊക്കെ ഉള്ള ആളുകളാകുമ്പോൾ അവരുടെ സ്വഭാവ ദൂഷ്യങ്ങൾ ഒരാളെ മാത്രമല്ല ബാധിക്കുക, അതൊരു സമൂഹത്തെ മൊത്തമായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള അവയർനെസ് കൊടുക്കണം. നമ്മൾ ഇതുപോലെയുള്ള ആളുകളെ മദ്രസയിൽ എടുക്കുമ്പോൾ കൃത്യമായിട്ട് ആ ആളുകളെ പാലിച്ചില്ലെങ്കിൽ അവരുടെ സ്വഭാവ രീതികൾ എന്താണ്, മറ്റു കാര്യങ്ങൾ എന്താണ്, മുൻപുള്ള അനുഭവങ്ങൾ എന്താണ്, ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ചൊരു നിരീക്ഷണം നമ്മൾ ഏർപ്പെടുത്തിയില്ലെങ്കിൽ അപകടത്തിലാകാൻ പോകുന്നത് നമ്മുടെ ഈ മതരംഗത്തെ സംവിധാനങ്ങളാണ്. ഞാനിവരെ usthad എന്ന് വിളിക്കാൻ പോലും ഞാൻ റെഡിയല്ല. കാരണം അതിനവർ അർഹരല്ല. ഞാൻ സാധാരണ എല്ലാ ആഴ്ചയിലും പോകുന്നൊരു പള്ളിയുണ്ട്. ഇതിൻ്റെ ഒരു അനുഭവം ഞാൻ പറയണേ. ആ ഒരു എൻ്റെ ആഴ്ചയിൽ ജോലി സംബന്ധമായിട്ട് ഞാൻ പോകുമ്പോഴാണ് ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ആ പള്ളിയിൽ കയറി നമസ്കരിച്ചിട്ടാണ് പോവാറ്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അങ്ങനെ ജോലി ആവുക, കാരണം എല്ലാ ജോലിയുടെ യാത്രയുടെ ഭാഗമായിട്ട് ഞാൻ ആ പള്ളിയിൽ കയറും. അങ്ങനെ കയറി നോക്കുമ്പോൾ ആ പള്ളിയിൽ എപ്പോഴും ഭയങ്കരമായിട്ട് ശബ്ദമുഖരിതമായൊരു പള്ളിയാണ്. കാരണം ആ പള്ളിയിൽ 10-26 കുട്ടികളുള്ള ദർസ് കിടക്കുന്നുണ്ട്, ഉസ്താദുണ്ട്. അപ്പോൾ ഉസ്താദിന് എനിക്ക് ചെറിയ എന്നും എല്ലാ ആഴ്ചയിലും ഒരു ദിവസമെങ്കിലും പോകുന്നത് കൊണ്ട് ഉസ്താദിനെ കണ്ട് പരിചയമുണ്ട്. അന്ന് ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ച പോയിട്ട് പിന്നെ ഒരു അടുത്ത ആഴ്ച അവിടെ വരും. ഓരോ ആഴ്ചയിലും ഞാൻ അവിടെ എത്താറുള്ളൂ. അപ്പോൾ ആ usthad അവിടെ ഇല്ല, പകരം വേറെ ഉസ്താദാണ്. പിന്നെ അവിടെ കാണുന്നത് ആ മുത്താലിമീങ്ങളെയും അവിടെ കാണാനില്ല. ആ മുത്താലിമീങ്ങളെയും കാണാനുള്ള സാഹചര്യം ഉണ്ടായപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല ഇവിടുത്തെ usthad എവിടെയെന്ന് ചോദിച്ചു. പുതിയ ഉസ്താദാണല്ലോ, പുതിയ usthad എനിക്ക് പരിചയമില്ല. അപ്പോഴാണ് അവിടുത്തെ ആളുകൾ പറഞ്ഞത്, usthad സിയാറത്ത് ടൂർ പോയി കാണുന്നതാണ്. അപ്പൊ ഞാൻ കരുതി ഓക്കെ. അങ്ങനെ പിറ്റത്തെ ആഴ്ചയിലും ഞാൻ പോയപ്പോഴും ആ ഉസ്താദിനെ അവിടെ കാണാനില്ല. അപ്പോൾ മുത്താലിമീങ്ങളുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചാൽ നമ്മുടെ പഴയ ഉസ്താദിനെ ഇവിടെ കാണാനില്ലല്ലോ, ഇപ്പോൾ പുതിയ ആളാണല്ലോ ഉള്ളത്, പഴയ ആളിനി വരില്ലേ? അപ്പൊ റമദാനാവാൻ കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. ഈ സമയത്തൊന്നും ഉസ്താദുമാർ പൊതുവെ സ്ഥലം മാറി പോകലില്ല. അവരൊക്കെ അങ്ങനെ സ്ഥലം മാറി പോകുന്നവരാണെങ്കിൽ റമദാൻ കഴിയാൻ വേണ്ടി കാത്തു നിൽക്കും. അപ്പോൾ അത്തരം രീതിയിലെ ആളുകൾ പോവാറുള്ളൂ. അപ്പൊ ഈ ഒരു ഉസ്താദിനെ വെച്ചാൽ അന്വേഷിച്ചുമ്പോൾ ഉസ്താദിനെ കുറിച്ച് എനിക്ക് ഉസ്താദിനെ അറിയുന്ന ആളുകളൊക്കെ മ്യൂച്വലായിട്ട് എനിക്ക് അറിയാം. അന്വേഷിച്ച് നോക്കുമ്പോഴാണ് ഉസ്താദ് സിയാറത്ത് ടൂർ പോയതൊന്നുമല്ല, മറിച്ച് ഉസ്താദിനെയും മുത്താലിമീങ്ങളെയും അവിടെ നിന്ന് ഒഴിവാക്കിയതാണെന്ന് മനസ്സിലായത്. അപ്പൊ എനിക്ക് ഭയങ്കര ഷോക്കായി. ഈ ഒരു റമദാന്റെ ഈ തൊട്ട് മുൻപായിട്ട് എന്തിനാണ് ഉസ്താദുമാരെ അവിടുന്ന് ഉസ്താദിനെയും കുട്ടികളൊക്കെ ഒഴിവാക്കിയത്? അപ്പൊ അന്വേഷിക്കുമ്പോൾ ഞാൻ അറിഞ്ഞൊരു കാര്യം, കമ്മിറ്റിക്കാർ വളരെ മോശമായിട്ടാണ് അവരോട് പെരുമാറിയത്. കമ്മിറ്റിക്കാർക്ക് പൊതുവെ അയാളെ ഇഷ്ടമല്ല. കാരണം കമ്മിറ്റിക്കാർ പറഞ്ഞൊന്നും അവർ കേൾക്കലില്ല. ചില ആളുകളൊരു ധാരണ ഉണ്ട്, ഞങ്ങളുടെ അണ്ടറിൽ തന്നെ ഈ ഉസ്താദുമാർ നിൽക്കണം, ഞങ്ങൾ പറയുന്ന ആളുകളെ ബഹുമാനിക്കണം. ഇങ്ങനെ കമ്മിറ്റിക്ക് ഇപ്പോഴും ഒരു രാജവാഴ്ച നടക്കുന്ന ഒരുപാട് മഹല്ലുമാരുണ്ടാവും. ഇപ്പോൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞ കേസിലൊക്കെ പൊതുവെ ഒരു ധാരണയാണ് ഉസ്താദുമാരെ അടിച്ചിട്ട് കള്ളക്കേസാണ്, ഉസ്താദുമാർക്കെതിരെ വരുമ്പോഴൊക്കെ കള്ളക്കേസ്. ഇപ്പൊ ഈ മദ്രസയിൽ ഉസ്താദിനെതിരെ കേസ് വരുമ്പോഴും ആളുകൾക്ക് പറയും എങ്ങനെയാണ്, ഇത് ഞങ്ങളെ പൂട്ടാനുള്ള കേസാണ്. ഇങ്ങനെയെല്ലാം നമ്മൾ കള്ളക്കേസും അടി കിട്ടിയിട്ടുള്ള എന്നൊക്കെ പറഞ്ഞ മുൻപ് ഏതൊരു സംഭവത്തിന്റെയും വസ്തുതകൾ അന്വേഷിച്ചിട്ട് അതിനെ നമ്മൾ പരിശോധിക്കുകയും അത് ഒഴിവാക്കുകയാണ് വേണ്ടത്. അപ്പൊ ഈ ഒരു കേസിൽ ഈ ഉസ്താദിനെതിരെ ഉസ്താദ് ഭയങ്കരമായിട്ട് കമ്മിറ്റിക്കാരൊന്നും പരിഗണിക്കലില്ല, ഉസ്താദ് ഒരു ദീന് പഠിച്ച ഒരാളല്ലേ. അപ്പൊ അങ്ങനെ അവിടെ ഒരു മഹാഭൂരിഭാഗം ഉസ്താദിനെതിരാണത്രേ. അപ്പൊ ഞാനതൊന്നും നമ്മളിപ്പോ നാട്ടുകാരനല്ലല്ലോ, നമ്മളറിയില്ല, നമ്മളവിടെ കാണുന്ന ഉസ്താദിനെയും മുത്താലിമിങ്ങളെയും കാണുക. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി, കമ്മിറ്റിക്കാരെന്തിനാണ് ഈ രീതിയിൽ ഒരു ഉസ്താദുമാരിനെതിരെ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത്? അപ്പൊ ഞാൻ ആ ഉസ്താദിനെ എനിക്ക് പേഴ്സണലായിട്ട് ഉസ്താദിന്റെ ഫോൺ നമ്പറൊന്നും എനിക്കറിയില്ല. ഞാൻ ഉസ്താദിനെ അറിയുന്ന, ഉസ്താദിന്റെ കൂടെ പഠിച്ച ഒരു ബിരുദ, രണ്ട് ബിരുദമൊക്കെ ഉള്ള വലിയ ഉസ്താദാട്ടോ, വലിയ ദർസൊക്കെ നടത്തുന്ന വലിയ ആളാണ്. ഞാൻ ആ ഉസ്താദിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ശരിയാണ്, അദ്ദേഹം ഈ കുട്ടികളെ നന്നായിട്ട് അടിക്കും, ചെറിയ കാരണങ്ങളുണ്ടെങ്കിലും കുട്ടികളെ നന്നായിട്ട് അടിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ അടിച്ചിട്ട് അതൊരു പ്രശ്നമായിട്ട് മാറി. ആ പ്രശ്നമായിട്ടാണ് കമ്മിറ്റിക്കാരൊരു അവസരം കാത്തുന്നു. അപ്പൊ അങ്ങനെ അവസരം കാത്തുന്നപ്പോൾ ഈ റമദാന്റെ മുൻപാണെന്ന് നോക്കിയാൽ ഉസ്താദിനെ അവിടുന്ന് പറഞ്ഞു വിട്ടു, മക്കളും എല്ലാവരും പെട്ടിയും കിതാബെടുത്ത് പോയി എന്ന് പറഞ്ഞു. എന്നാലും ആരപ്പം മദ്രസയിലായാലും സ്കൂളിലായാലും കോളേജിലായാലും അടിക്കേണ്ടതൊക്കെ അടിക്കലില്ലേ, അതൊക്കെ ഒരു കാരണമാണ്. അങ്ങനെ ഞാനൊരു കമ്മിറ്റിക്കാരനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവിടെ ഇത് ഞാൻ എല്ലാ ആഴ്ച പോവുമല്ലോ. അപ്പോൾ അവിടുത്തെ ഒരാൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ്, അടിച്ചത് മാത്രമൊന്നുമല്ല പ്രശ്നം, മൂപ്പര് ഞങ്ങളുടെ നാട്ടിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് പെരുമാറണില്ല. അതായത് ഞങ്ങളുടെ നാട്ടിലൊരു രീതിയുണ്ട്. അപ്പൊ എന്താണ് ഈ രീതി? അവിടെ ചില കുടുംബങ്ങളുണ്ട്, ആ കുടുംബങ്ങളെയൊക്കെ ബഹുമാനിക്കണം, ആ കുടുംബങ്ങൾക്ക് ഇടക്കിടക്ക് പോകണം, ആ കുടുംബങ്ങളിൽ ആരെങ്കിലും പോകണമെങ്കിൽ പോയി ദ്വാരക്കണം, ഇങ്ങനെ ഒരു വിധേയത്വം കാണിക്കുന്ന ഒരു സ്വഭാവം ചില മഹല്ലിലുള്ളൊരു രീതിയാണ്. ആ മഹല്ലിന് എല്ലാവരോടും തുല്യതൊന്നുമില്ല. പാവങ്ങൾ വിളിച്ചാൽ ഉസ്താദ്മാർ കിട്ടൂല. പണ്ടാരോ ഒരു ഉസ്താദിനെ വാദം ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഉസ്താദ് ഇങ്ങനെ പറയുന്നുണ്ട്, പള്ളികളൊക്കെ കോടികൾ ചെലവഴിച്ച് പള്ളികൾ ഉണ്ടാക്കാണ്. ആ പള്ളികൾ ഉണ്ടാക്കുന്നതിനടുത്തുള്ള ഒരു ബീവാത്തുവിന്റെ ഒരു ചെറ്റപ്പുരയിൽ നിന്ന് പള്ളിയിലെ കമ്മിറ്റിക്കാർക്ക് ഒരു അറിയിപ്പ് വരികയാണ്. ബീവാത്തു കോടികൾ നിർമ്മിച്ചുണ്ടാക്കിയ പള്ളിയുടെ അയൽപ്പക്കത്തുള്ള ഒരു ചെറ്റപ്പുരയിലുള്ള ഒരു ഉമ്മയാണ് ബീവാത്തുമ്മ. ബീവാത്തുമ്മ സെക്രട്ടറിയോട് വന്ന് പറഞ്ഞു, എൻ്റെ മകളെ കല്യാണം കഴിപ്പിച്ചയക്കാൻ ഒരു മാർഗവുമില്ല, വീടൊക്കെ ചോർന്നൊലിക്കാൻ തുടങ്ങി, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ സെക്രട്ടറി ഒരു എഴുത്ത് കൊടുക്കണം. ആ എഴുത്ത് എന്താണ്? യാചിക്കാനും തെണ്ടാനും അനുമതി നൽകുന്നൊരു എഴുത്താണ്. ഈ വരുന്ന ബീവാത്തുമ്മക്ക് വീടില്ല, വീട് തകർന്നു പോവാറായി, മകളെ കെട്ടിക്കണം, നിങ്ങൾ ഇവരെ ഒന്ന് സഹായിക്കാമോ എന്ന യാചനയുടെ സാക്ഷ്യപത്രം. കോടികൾ നിർമ്മിച്ച് പള്ളികൾ ഉണ്ടാക്കുമ്പോൾ തൊട്ടപ്പുറത്തുള്ള സാധാരണക്കാരൻ്റെ വീടിൻ്റെ ആ ചോർന്നൊലിക്കുന്ന വീടിനൊരു ഓടിട്ട് മേയാനുള്ള സംവിധാനം ഒരുക്കാത്ത മഹല്ല് കമ്മിറ്റിക്കാരുണ്ട്. ഞാനീ പറഞ്ഞ ഈ വാക്കുകൾ എൻ്റെ വാക്കല്ല കേട്ടോ, ഇത് മഅ്ദനി ഉസ്താദിൻ്റെ പ്രസംഗത്തിലുള്ളതാണ്. പാവം usthad തീരെ സുഖമില്ലാതെ ഹോസ്പിറ്റൽ ICUവിലാണ്. നമ്മളെല്ലാവരും മഅ്ദനി ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു അദ്ദേഹത്തിന് ഹൈറാകുന്ന രീതിയിലുള്ള വളരെ ആരോഗ്യകരമായ ഒരു സാഹചര്യം ഉണ്ടാവട്ടെ, ദീർഘായുസ് അള്ളാഹു കൊടുക്കട്ടെ, അദ്ദേഹത്തിന്റെ രോഗം അള്ളാഹു ശിഫ നൽകട്ടെ. നമ്മൾ എന്തായാലും ആ ഒരു ഉസ്താദിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഞാനിപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് അത് ഓർമ്മ വന്നത്. മഅ്ദനി ഉസ്താദിന്റെ വാക്കിന്റെ ഞാൻ പണ്ട് കേട്ട പ്രസംഗത്തിലുള്ളതാണ്. അപ്പൊ ഈ കമ്മിറ്റിക്കാർക്ക് ചില രീതികളാണ്. ചിലരോടൊക്കെ അങ്ങനെ വലിയ വലിയ ആളുകളുടെ വീട്ടിൽ വീഡിയോ എടുത്താൽ പ്രശ്നമില്ല. സാധാരണക്കാരൻ്റെ കല്യാണത്തിന് പണ്ടൊക്കെ ഒരു വീഡിയോയോ ഗാനമേളോ വന്നാൽ പിന്നെ അവനെ മഹലിൽ നിന്ന് പുറത്താക്കും. ഇന്നിപ്പോൾ അതൊന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ള പല കമ്മിറ്റിക്കാരുണ്ട്. അപ്പൊ ഈ ഉസ്താദിനെ കമ്മിറ്റിക്കാർ വളരെ മോശമായിട്ട് പറഞ്ഞയച്ചതാണ്, ഒരടിച്ചതിന് പറഞ്ഞയച്ചാണ്. അപ്പൊ എനിക്ക് ഉസ്താദിന് പാവം തോന്നി. അവസാനം ഞാൻ ഈ ഉസ്താദിൻ്റെ സുഹൃത്തിനെ വീണ്ടും വിളിച്ചു, ഇങ്ങനെ കമ്മിറ്റിക്കാർ ഭയങ്കര അടിയാണല്ലോ. അങ്ങനെ ഞാൻ ആ കമ്മിറ്റിയിലെ സെക്രട്ടറിനെ കണ്ടു. സെക്രട്ടറിനെ ഞാൻ അവിടെ സെക്രട്ടറി പക്ഷേ എഡ്യൂക്കേറ്റഡ് ആയ ഒരാളാണ്, അദ്ദേഹം ഒരു സ്കൂളിലെ അധ്യാപകനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ, കാരണം ഞാനിത് എല്ലാ ആഴ്ച അവിടെ കേരളമുണ്ട്, അവിടെ നമ്മൾ ജോലി ആവശ്യാർത്ഥം പോയി വരുമ്പോൾ അവിടെ എന്തായാലും ആ സമയത്ത് നിസ്കരിക്കാൻ അവിടെയാണ് kerala സൗകര്യം എന്നുള്ളത് കൊണ്ട് കയറുന്നൊരു പള്ളിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു വിഷയമാണ്, ഇദ്ദേഹം ഒരു കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചത് കേസായി. അങ്ങനെ പോക്സോ കേസാകുന്നതിന് മുൻപ് ഞങ്ങൾ ഒഴിവാക്കിയതാണെന്നുള്ളത് അത് ഞങ്ങൾ ആരോടും പറയുന്നില്ല. അപ്പോൾ ഞാനിത് പറയേണ്ടി വന്നത്, ഇത്തരത്തിലുള്ള കേസുകളുടെ എണ്ണം കൂടുകയാണ്. ഈ കൂടുമ്പോൾ നമ്മൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതൊക്കെ എന്തെങ്കിലും കേസ് വന്നാൽ നമ്മൾ ആദ്യം പറയാ അത് കള്ളക്കേസാണ്, അതേതോ കുട്ടീനെ അടിച്ചതിന് കുട്ടിയുടെ ആൾക്കാർ കള്ളക്കേസ് കൊടുത്താണെന്ന്. പിന്നെ നമ്മളിങ്ങനെ ഈ വെള്ള പൂശേണ്ട ആവശ്യം എന്താണ്? നമ്മൾ ഈ വെള്ള പൂശി പൂശിയിട്ടാണ് ഇത് മൊത്തത്തിൽ ഇങ്ങനെ ആയത്. ഇത്തരം പ്രതിസന്ധികളും ഇത്തരം കേസുകളും ഇനി ഒരു മദ്രസയിൽ നിന്നോ മറ്റോ ഉണ്ടാവാതിരിക്കാൻ 2 മാസം കൂടുമ്പോഴെങ്കിലും അധ്യാപകർക്ക് ഒരു കൗൺസിലിംഗ് സെഷൻ കൊടുക്കണം. അധ്യാപകർക്ക് കൃത്യമായുള്ള അവയർനെസ് കൊടുക്കണം. ഏതാണ് ടച്ച്, ഏതാണ് ടച്ച് ഇല്ലായ്മ ഏതാണ്. നാളെ ആ ഒരു 17 വയസ്സുള്ള എടവണ്ണപ്പാറയിലെ കുട്ടിയുടെ കേസ് കണ്ടില്ലേ? ആ ഒരു കരാട്ട മാസ്റ്ററുടെ കയ്യിലുള്ള അബദ്ധം കാരണം ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു, സമാധാനം പോയി. ഇവിടെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ കൃത്യമായിട്ട് പരാതി കൊടുക്കാൻ തയ്യാറായതുകൊണ്ട് അവർക്കൊരു സംതൃപ്തി ഉണ്ടാകും, ഒരു എന്താ പറയുക, ഡിഫെൻസ് ചെയ്ത് പോകാനുള്ള ഒരു മനോ ആരോഗ്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ ഒരു വീട്ടുകാരെ നമ്മൾ അഭിനന്ദിക്കണം. ഇത്തരം കേസ് നമ്മൾ മൂടി വെക്കരുത്. ഇത് നമ്മൾ തുറന്നു പറഞ്ഞിട്ട് സമൂഹ മധ്യത്തിൽ ജനങ്ങളെ അറിയിപ്പിച്ചിട്ട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചാൽ നാളെ ഞാനും ഇതുപോലെ ആകും എന്ന് പറയണം. കൂട്ടത്തിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് പറയുന്നതല്ല. അള്ളാഹു എല്ലാവർക്കും നല്ലത് ചിന്തിക്കാനുള്ള അവസരങ്ങൾ തരട്ടെ എന്ന്. പക്ഷേ ഇത് നമ്മൾ മൂടി വെച്ചിട്ട് നമ്മൾ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് കൂട്ടു നിൽക്കാൻ എന്തായാലും visal media തയ്യാറല്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ അനുഭവങ്ങൾ, രണ്ടനുഭവങ്ങൾ, നമ്മൾ പുറമേക്ക് കേൾക്കുന്ന കാര്യങ്ങൾക്കപ്പുറം ഇത്തരം അനുഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അപ്പം അതിനെതിരെ നമ്മൾ പ്രതികരിക്കണം. പ്രതികരിക്കാതെ നമ്മൾ മൂടി നിൽക്കുന്നത് ശരിയല്ല എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ്. നിങ്ങളോട് യോജിച്ചാലും ഇല്ലെങ്കിലും എനിക്കത് പറയേണ്ടി വന്നു എന്ന് മാത്രം. കൂട്ടത്തിൽ ഞാനൊരു വാർത്ത കണ്ടു. ഒരു സ്വന്തം കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ കഴിയാതെ ഒരു ഉമ്മ റോഡിൽ മുഴുവൻ കിടന്നലയാ. എനിക്ക് പോഷകമുള്ള ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് എൻ്റെ കയ്യിൽ മുലപ്പാലില്ല, എൻ്റെ കുട്ടി മൂന്നോ നാലോ ദിവസമായി mahmood fathah എന്ന പേരുള്ള ഒരു പൊന്നുമോൻ, ഒരു ചെറിയൊരു ആൺകുട്ടി കൈക്കുഞ്ഞിന് പാല് കൊടുക്കാൻ കഴിയാതെ കുട്ടിയിരുന്ന് കരയാണ്. എന്ത് പരിഹാര മാർഗമാണെന്ന് റോഡ് മുഴുവൻ അലഞ്ഞു നടക്കുന്ന ഒരു ഉമ്മയുടെ കണ്ണുനീർ പലസ്തീനിലെ ഗാസയിൽ നിന്ന് ആ കുട്ടി മരണപ്പെട്ടു, മുലപ്പാല് കിട്ടാൻ കഴിയാതെ. ഗാസയിൽ മുഴുവനും കൊടും പട്ടിണിയാണ്. അവിടെ മുഴുവനും കുഞ്ഞുങ്ങൾക്ക് മറ്റേ മുലപ്പാലില്ല. കാരണം ഉമ്മമാർക്ക് പോഷകാഹാരമുള്ള ഭക്ഷണം കിട്ടിയെങ്കിലല്ലേ അവരുടെ മുലപ്പാൽ ഉണ്ടാവൂ. എത്ര ദയനീയമാണ്. അവർ റാഫയിൽ ഇപ്പോ എന്താ പറയുക, ഇസ്രായേൽ അധിനിവേശം നടത്തി മതിലുകൾ കെട്ടുകയും റോഡുകൾ നിർമ്മിക്കുകയും ചെയ്യാണ്. ഒരു അബദ്ധം ഏതൊക്കെ രീതിയിൽ ആ രാജ്യത്തെ ബാധിച്ചത്. ഒരു മുന്നൊരുക്കവുമില്ലാതെ അങ്ങോട്ട് കടന്നാക്രമണം നടത്തി ഒരു രാജ്യത്തെ മുഴുവൻ തകർക്കുന്ന രീതിയിലേക്ക് എത്തി. ഇപ്പോഴും ഇസ്രായേലിനെ ഹമാസിനെ പൂർണ്ണമായിട്ട് തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. വെടിനിർത്തലിന് മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ മഅദനി ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ ഒരു പലസ്തീനിലെ ഗാസയിലെ പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നത്തെ ഒരു ചോദ്യം, ഇന്നലെ ബറാത്ത് രാവിലെ നിങ്ങൾ ചീനിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടാക്കിയ ചീനി എന്താണെന്നാണ് എഴുതേണ്ടത്. ചീനി ഉണ്ടാക്കാത്തവരിപ്പോ ഒന്ന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളത് എഴുതിക്കോളെ. ചീനി ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടായിരിക്കും. എല്ലാവരും ഇപ്പോൾ ചീനി ഉണ്ടാക്കൽ വിശ്വാസമുള്ളവരൊന്നും ആയിക്കൊള്ളുന്നില്ല. ചീനി ഉണ്ടാക്കാത്തതുകൊണ്ട് മതത്തിന് കുഴപ്പമൊന്നുമില്ല, ഉണ്ടാക്കിയതുകൊണ്ടും പ്രയാസമൊന്നുമില്ല. ഒരാൾക്കൊരു സാധനം തിന്നാൻ കിട്ടിയ അത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീട്ടിലുണ്ടാക്കിയത് എന്താ ഉണ്ടാക്കിയത്? ബ്രെഡ് കൊണ്ട്. ഞാൻ ഇന്നവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നലെ എന്തോ ഉണ്ടാക്കിക്കണ്, ആ ബ്രെഡ് കൊണ്ട് എന്താണ് ഉണ്ടാക്കിയത്. നിങ്ങളുടെ വീട്ടിലുണ്ടാക്കിയൊരു സാധനത്തിൻ്റെ ആ ഒരു വിഭവത്തിൻ്റെ പേരാണ് നിങ്ങൾ ഉത്തരമായിട്ട് എഴുതേണ്ടത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.